Go to your classes.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നോക്കി നിൽക്കുന്ന, go to your classes, go go.
Hi. Malayala cinema ചരിത്രത്തിലെ റെക്കോർഡുകളെല്ലാം തിരുത്തി കുറിക്കുകയാണ് നമ്മുടെ തുടരും എന്ന് പറയുന്ന സിനിമ. OTT റിലീസായിട്ടും ഇപ്പോഴും തിയേറ്ററിൽ ആളുകൾ കണ്ടമാനം വന്ന് സിനിമ കാണുന്നുണ്ട്. അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഈ സിനിമയ്ക്കകത്ത് ഒരുപാട് സെൽഫ് ട്രോളുകൾ ലാലേട്ടനും ലാലേട്ടനടങ്ങുന്ന ആ ടീമും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല സിനിമകളിലും ലാലേട്ടനെ ഉൾപ്പെടുന്ന സീനുകളുമൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നമ്മളാരും അധികം ശ്രദ്ധിക്കാതെ പോയ ഒരു സീനും കൂടെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇന്ന് അതേക്കുറിച്ചാണ് സംസാരിക്കുന്നത് കേട്ടോ. ഒരു 5 സീന്, അഞ്ചല്ല അതിൽ കൂടുതലുണ്ട്. അപ്പോൾ ഒരു 5 സീന് ഏതിൽ നിന്നൊക്കെയാണ് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളത് ആ ഒറിജിനൽ സീനും ഈ സിനിമയിലെ സീനും ഒന്ന് ഇവിടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ആദ്യത്തെ സീൻ എന്ന് പറയുന്നത്, ആദ്യം തന്നെ പറയാൻ പോകുന്നത് നിങ്ങളാരും അധികം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മളെ ബീവറേജിൽ കുപ്പി വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന സമയത്ത് ഉള്ള ഒരു സംസാരമുണ്ട്. അതൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട് ഇത് നിങ്ങൾ ആ സിനിമയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഒന്ന് ആലോചിച്ചോട്ടെ.
എന്താ കല്യാണം എന്ന് പറയുന്നത്?
ചേട്ടൻ ഒരു കാര്യം ചെയ്തേ, ഒരു ലിറ്റർ എടുത്ത്.
എന്നാ ഇയാൾ പോയി വാങ്ങിക്ക്.
ആ, ഞാനിവിടെ നിൽക്കും. കുളത്തിലെ പാലുവെള്ളം മുക്കി അടിക്കുന്ന ആളാണ്.
അപ്പോൾ ഇതാണ് ആ സിനിമയിലുള്ള സീന്. ഇനി അത് ഇതിൽ ഏതാണ് ഒരു ട്രോളായിട്ട് ഉൾക്കൊള്ളിച്ചെന്നുള്ളത് മനസ്സിലായോ? അതായത് അതിൽ പറയുന്ന സീന്, കുളത്തിലെ പായൽ വെള്ളം മുക്കി അടിക്കുന്ന ആളാ എന്ന് പറയുന്നൊരു സീനുണ്ട്. അത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ സീനൊന്ന് കണ്ടു നോക്കട്ടോ. ഇതുപോലെ കുറേ സീനുകളുണ്ട്. നമ്മുടെ വെട്ടിയിട്ട വാഴത്തണ്ട്, അത് എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇങ്ങനെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടന്നാൽ കാറ് കിട്ടുവോ?
ഇതിന്റെ ഒറിജിനൽ പക്ഷെ നിങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാലും ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ രണ്ടാളും കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
അടുത്തത് ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് തന്നെയാണ്, അതൊന്ന് കാണൂ. അതായത് നമ്മുടെ ഒടിയൻ സിനിമയിലെ സീനാണ്. ശോഭന പറയുന്നുണ്ട് ആ തുടരുമെന്ന സിനിമയിൽ. അതൊന്ന് കണ്ടു നോക്കൂ.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ?
ഇനി ഇതിന്റെ ഒറിജിനൽ അതും കൂടെ ഞാൻ ഇവിടെ നിന്ന് വെക്കാം കേട്ടോ.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
അടുത്ത സീൻ എന്ന് പറയുന്നത് ലാലേട്ടൻ ആ മെക്കാനിക് പയ്യനോട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഒരു സീനിലൊരു ട്രോളുണ്ട്. അത് തുടരുമെന്ന സിനിമയിലെ ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. എന്തായാലും അത് ഞാനിവിടെ കൊടുക്കാം. എന്നിട്ട് അതിൽ ഏതാണ് എന്നുള്ളത് ഞാൻ അടുത്ത സീന് കാണിക്കുന്നതിന് മുമ്പ് മനസ്സിലായിട്ടുള്ളവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ അടുത്ത ഇതിന് കൂടെ തന്നെ ഞാൻ അതിന്റെ ഒറിജിനൽ സീനും കൊടുക്കാം.
അതവർക്ക് കിട്ടിയോന്ന് അറിയാനായിട്ട്.
അതവര് പറയണം.
എടാ മണ്ടൻ കുണാപ്പി, നീ കൂടുതൽ എന്നെ മണ്ടനാക്കല്ലേ.
ഇനി ഇതിന്റെ ഒറിജിനൽ വേർഷൻ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
എടാ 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 മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ഇത് മാത്രമല്ലാതെ ഇനി ഒരുപാട് സീനുകൾ ഈ സിനിമയിൽ ഇതേപോലെ സെൽഫ് ട്രോളായിട്ട് ലാലേട്ടൻ തന്നെ പറയുകയും ലാലേട്ടനോട് മറ്റുള്ള കഥാപാത്രങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.